Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. 1953 ജനുവരി 27 നടന്നൊരു സംഭവമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
കേരളത്തിലെ നിഗൂഢതകളുടെ ചരിത്രത്തിലെ മുൻനിരയിലെ പേരാണ് സുമതി വളവ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 32 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഉൾനാടൻ ഗ്രാമമാണ് പാലോട്. പാലോട് നിന്ന് കല്ലറയിലേക്ക് പോകുന്ന വഴി 4.7 കിലോമീറ്റർ അകലെയാണ് സുമതി വളവ്. ഇതിനടുത്താണ് മൈലമൂട് ജംഗ്ഷനും. സുമതി വളവ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ ഒരു ചിന്ത തോന്നാം, ഈ പേര് എങ്ങനെ വന്നുവെന്ന്. ഈ പേരിന് പിന്നിൽ വലിയൊരു കഥയുണ്ടെന്ന് എത്ര പേർക്കറിയാം? സുമതി എന്ന ഒരു യുവതി ഈ വളവിൽ കൊല്ലപ്പെട്ടുവെന്നും ഇന്നും അവളുടെ ആത്മാവ് അവിടെ അലഞ്ഞു നടക്കുന്നുവെന്നും ചിലർ വിശ്വസിക്കുന്നുണ്ട്. പണ്ട് നിരവധി കഥകളും ഇതിനെപ്പറ്റി ജനങ്ങൾ പറയുമായിരുന്നു. 1953 ജനുവരി 27 നടന്ന ഒരു സംഭവ സത്യാവസ്ഥ ഇന്നും ജനങ്ങൾക്ക് അറിയില്ലെന്നാണ് മറ്റൊരു യാഥാർത്ഥ്യം. കാരേറ്റിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് രത്നാകരൻ. ഇയാളുടെ വാഴത്തോട്ടത്തിന് സമീപമാണ് സുമതി എന്ന സുന്ദരിയായ യുവതിയുടെ വീട്. വാമനപുരം ചന്തയിലാണ് സുമതിയുടെ അമ്മ ജോലി ചെയ്യുന്നത്. പതുക്കെ സുമതിയും രത്നാകരനും തമ്മിൽ ഇഷ്ടത്തിലായി. സുമതിക്ക് വിവാഹം വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. വലിയ കുടുംബക്കാരും സമ്പന്നരുമായി ഉയർന്നു നിൽക്കുന്നവരായിരുന്നു രത്നാകരന്റെ കുടുംബം. അതിനാൽ തന്നെ ഇവരുടെ വിവാഹത്തിന് വളരെയധികം എതിർപ്പുണ്ടായിരുന്നു. ഇതിനിടെ സുമതി ഗർഭിണിയായി. തുടർന്ന് തന്നെ കല്യാണം കഴിക്കാൻ യുവതി നിർബന്ധിച്ചു. അങ്ങനെയാണ് രത്നാകരനും അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുമായ രവീന്ദ്രൻ ചേർന്ന് സുമതിയെ കൊല്ലാനുള്ള പദ്ധതിയിടുന്നത്. ഇടയ്ക്ക് ഭരതന്നൂർ വരാറുള്ള രത്നാകരന് മൈലാമൂട് കാട് പരിചിതമാണ്. തുടർന്ന് അവിടെ വെച്ചാണ് സുമതിയെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. പാങ്ങോട് മധുരദേവി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയമായിരുന്നു അത്. ഉത്സവത്തിന് എന്നും പറഞ്ഞ് സുമതിയെ കാറിൽ രത്നാകരനും സുഹൃത്തും ചേർന്ന് മൈലാമൂട് എത്തുന്നു. ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് കാർ നിർത്തി. മൂവരും കാറിൽ നിന്നും ഇറങ്ങി നടന്നു. അതുവഴി പോകാൻ വഴിയുണ്ടെന്ന് സുമതിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഉൾക്കാട്ടിൽ എത്തിയെന്ന് കരുതിയാണ് സുമതി വളവിന്റെ ഭാഗത്തായി കൊലപാതകം നടത്തിയത്. രത്നാകരൻ സുമതിയുടെ കൈ പിടിച്ചു വയ്ക്കുകയും സുഹൃത്തായ രവീന്ദ്രൻ കഴുത്തറുക്കുകയുമായിരുന്നു. ശേഷം പ്രതികൾ സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. വിറകൊടിക്കാനായി കാട്ടിനുള്ളിൽ കയറിയവരാണ് ആദ്യമായി സുമതിയുടെ മൃതദേഹം കാണുന്നത്. പിന്നെ ഈ സംഭവം വലിയ ചർച്ചയാവുകയും കേസിൽ അന്വേഷണം പുനരാരംഭിക്കുകയും ചെയ്തു.
കുറച്ചുനാൾ കുടുംബ വീട്ടിൽ ഒളിച്ചു താമസിച്ച രത്നാകരനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. രവീന്ദ്രനെയും അറസ്റ്റ് ചെയ്തു. ഇവർക്ക് കോടതി 12 വർഷം തടവ് ശിക്ഷയും വിധിച്ചു. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം രത്നാകരൻ കനകനഗരത്തിലാണ് താമസിച്ചിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഹൃദയാഘാതം മൂലമാണ് രത്നാകരൻ മരിച്ചത്. അപ്പോൾ ഗൈസ്, എനിക്കറിയാവുന്ന വളരെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.